നമസ്കാരം. നമ്മുടെ കേരളത്തിലെ ആരോഗ്യവകുപ്പിന് ബലക്ഷയമോ? ശക്തമായ പ്രതിഷേധവുമായി പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ മരിച്ചതിനെ തുടർന്നുണ്ടായ സംഭവത്തിൽ സംസ്ഥാന ആരോഗ്യവകുപ്പിനെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്തുള്ള മന്ത്രി വീണ ജോർജിന്റെ വസതിയിലേക്കും പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധ മാർച്ച് നടത്തുന്നുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ വസതിയുടെ മുന്നിൽ കുത്തിയിരുന്നവരുടെ പ്രതിഷേധിച്ചവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തിയപ്പോൾ ആ ശ്രമം തടഞ്ഞുകൊണ്ട് അവിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ വസതിയിലേക്കും യൂത്ത് ലീഗ് പ്രതിഷേധ മാർച്ച് നടത്തി. ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ ഒരു സ്ത്രീ മരിച്ചതിനെ തുടർന്ന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മെഡിക്കൽ കോളേജിൽ എത്തുകയും കൂടുതൽ പ്രതികരണങ്ങൾക്ക് കാത്തു നിൽക്കാതെ പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്തു. മുഖ്യമന്ത്രിക്ക് പറയാൻ ഒന്നുമില്ലെന്നും എല്ലാം മന്ത്രിമാർ പറഞ്ഞു എന്നും ആണ് മറുപടി പറഞ്ഞത്. പക്ഷേ മന്ത്രിമാർ പറഞ്ഞിരുന്നത് ഉപയോഗശൂന്യമായ കെട്ടിടമാണ്, അവിടെ ആരെയും അഡ്മിറ്റ് ചെയ്തിട്ടില്ല, അവിടെ ആളില്ല, അതിനാൽ അവിടെ രക്ഷാപ്രവർത്തനങ്ങളൊന്നും നടത്തേണ്ട കാര്യമില്ല, അത് ഇടിഞ്ഞു വീണോട്ടെ എന്നാണ് പറഞ്ഞിരുന്നത്. പുതിയ കെട്ടിടം നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്, അതിലേക്ക് മാറ്റാനുള്ള സാഹചര്യത്തിൽ ഇരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുവാൻ വൈകി. ഒടുവിൽ അവിടെ കിടന്നിരുന്ന രോഗികളെല്ലാം പരിഭ്രാന്തരായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതിനിടയിൽ ഒരു രോഗിയുടെ കൂട്ടിരിപ്പുകാരിയെ കാണുന്നില്ല എന്ന് പല പ്രാവശ്യം അവിടെ ആളുകൾ പറഞ്ഞിട്ടും ആരും മൈൻഡ് ചെയ്യാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് കുട്ടിയുടെ മാതാവാണ് അവിടെ ചികിത്സയിലായിരുന്ന കുട്ടിയുടെ മാതാവാണ് അവിടെ കെട്ടിടത്തിനടിയിൽ മരിച്ചത്. ഈ വീണ ജോർജും സംഘവും അവിടെ ഉപയോഗശൂന്യമായ കെട്ടിടമാണ്, അവിടെ രക്ഷാപ്രവർത്തനം നടത്തേണ്ടതില്ല എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്താതിരുന്നത്. അവസാനം 2 മണിക്കൂറിന് ശേഷമാണ് അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചത്. അതുവരെ ഒരു സ്ത്രീ അവിടെ മണ്ണിനടിയിൽ പിടയുകയായിരുന്നു ജീവനു വേണ്ടി. മന്ത്രിമാർ തന്നെ ഇത്തരം തെറ്റായ പ്രസ്താവനകൾ നടത്തുമ്പോൾ അവിടെ ഒരു രക്ഷാപ്രവർത്തനം വൈകുകയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ വൈകുമ്പോൾ ആരെങ്കിലും മണ്ണിനടിയിൽ ഇടിഞ്ഞു വീണ കെട്ടിടത്തിനടിയിൽ വഴിയാത്രക്കാരെങ്കിലും പെട്ടിട്ടുണ്ടോ എന്ന് തീർച്ചയായും അവർക്ക് അന്വേഷിക്കാമായിരുന്നു. ഒരു രക്ഷാപ്രവർത്തനം എന്ന നിലയിൽ അവിടെ പെട്ടെന്ന് തന്നെ ഒരു രക്ഷാപ്രവർത്തനം നടത്താമായിരുന്നു. ഈ മന്ത്രിമാരുടെ പ്രസ്താവന മൂലം അതുണ്ടായില്ല. അതിനാൽ തന്നെയാണ് ഈ രക്ഷാപ്രവർത്തനം വൈകിയത്. വൈകിയതിനാലായിരിക്കണം ഈ സ്ത്രീ അവിടെ മരണപ്പെട്ടത് മണ്ണിനടിയിൽ.
അത്രയും നേരം ഒരു സ്ത്രീ മണ്ണിനടിയിൽപ്പെട്ട് അവിടെ ജീവന് വേണ്ടി പിടയുമ്പോഴും 2 മണിക്കൂർ കഴിഞ്ഞിട്ടും അവിടെ ഒരു രക്ഷാപ്രവർത്തനം നടന്നില്ല എന്നുള്ളതാണ് വളരെ ദുഃഖകരമായ ഒരു കാര്യം. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ചുള്ള സത്യാവസ്ഥകൾ അവിടുത്തെ ഒരു ഡോക്ടർ ഹാരിസ് സത്യാവസ്ഥകൾ പുറത്തു പറഞ്ഞത് വ്ളോഗായി. അതിനെതിരെ ഇവർ ഈ മന്ത്രിയും കൂട്ടരും നടപടിയെടുക്കുകയും ചെയ്തു അവിടുത്തെ സത്യാവസ്ഥകൾ പുറത്തുവിട്ടതിന്. അതെല്ലാവരും ജനങ്ങൾ മനസ്സിലാക്കിയതാണ്. അത് ഇതുവരെ പറയാനൊരാളില്ലായിരുന്നു എന്ന് മാത്രമാണ് എന്നുള്ള ആ ഒരു വിഷയം മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനു മുമ്പ് തന്നെ അവിടെ യാതൊരുവിധ ചികിത്സയും അല്ലെങ്കിൽ ചികിത്സാ ഉപകരണങ്ങളോ കാര്യക്ഷമത ഇല്ല എന്നുള്ളതിന് എല്ലാവർക്കും, അവിടെ ചികിത്സിച്ച് പോയിട്ടുള്ള എല്ലാവർക്കും അറിയാമെന്നുള്ള ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിക്കെയായി അവിടെ ഓപ്പറേഷനോ അല്ലെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ എടുക്കാനുള്ള സിറിഞ്ച് പോലും പുറത്തുനിന്ന് എഴുതി വാങ്ങത്തക്ക രീതിയിലുള്ള സംവിധാനമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മരുന്നുകളുടെ ലഭ്യതക്കുറവ്, ചികിത്സാ ഉപകരണങ്ങളുടെ ലഭ്യതക്കുറവ്, ഇതെല്ലാം മെഡിക്കൽ കോളേജുകളെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. വെറും ഒരു പടം മാത്രമായി മെഡിക്കൽ കോളേജ് അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രോഗികളുടെ പണം കൊടുത്ത് തന്നെ മെഡിക്കൽ ഉപകരണങ്ങൾ അവിടെ വാങ്ങിക്കൊടുത്ത് ചികിത്സിക്കേണ്ട ഒരു സന്ദർഭമാണ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഡോക്ടർ ഹാരിസ് എല്ലാ വിവരങ്ങളും പുറത്തു പറഞ്ഞത്. അതിനെതിരെ മന്ത്രിമാരുൾപ്പെടെ പ്രതിഷേധിക്കുകയുണ്ടായി. അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് പറയുകയുണ്ടായി. ഇതെല്ലാം കഴിഞ്ഞ സംഭവത്തിലാണ് കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു സ്ത്രീയുടെ മരണത്തിനിടയാക്കിയ സംഭവം കൂടി ഉണ്ടായത്. ഇങ്ങനെയുള്ള അനാസ്ഥകളൊക്കെയാണ് കേരളത്തിലെ ആരോഗ്യരംഗം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് പറയാൻ കഴിയുമോ നമ്മുടെ കേരളത്തിലെ ആരോഗ്യരംഗം ഹൈടെക് ആണെന്ന്? ഡോക്ടർ ഹാരിസിന്റെ പ്രതികരണം ലോകത്തിലെ ഏറ്റവും വലിയ നിലയിൽ പ്രവർത്തിക്കുന്ന, ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു മെഡിക്കൽ രംഗം തന്നെ തകരാറിലായി എന്നാണ് അദ്ദേഹത്തിനെതിരെ ഉണ്ടായ വിമർശനം. കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഒരു അതൃപ്തി ഉണ്ടായാൽ തന്നെ അത് വലിയ രീതിയിൽ ആളുകളുടെ മുന്നിൽ താറടിച്ച് കാണിക്കണമെന്ന, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ശക്തികൾക്ക് ഉപയോഗിക്കാൻ കഴിയത്തക്ക രീതിയിൽ പുറത്തുവിട്ടാൽ അത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നല്ല പ്രവർത്തനങ്ങൾക്കെല്ലാം തെറ്റായ ചിത്രീകരണത്തിനെ ഇടയാക്കൂ. അങ്ങനെ കേരളത്തിന്റെ പൊതുജന ആരോഗ്യ മേഖലയിൽ അടിയന്തരമായി സംബോധന ചെയ്യപ്പെടേണ്ട നിർണായകമായ ചില പ്രശ്നങ്ങൾ ജനപക്ഷ ആരോഗ്യ പ്രവർത്തകരിൽ ഒരാൾ പുറത്തുവിടുകയും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു വിവരണം പുറത്തുവിടുകയും മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്യുകയും ചെയ്തതിനെക്കുറിച്ച് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതിങ്ങനെയാണ്.
മന്ത്രിസഭയിലും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും നടത്തിയ പ്രതികരണങ്ങളാകട്ടെ ഒരു എഴുത്തെഴുതാൻ പോലും കൊള്ളാത്ത നിലവാരമില്ലാത്ത ഒരു ദുസ്സൂചനകളായിരുന്നു. നെറ്റിൽ ബ്ലോഗിംഗ് നടത്തിയ ഡോക്ടർ ഹാരിസിനെതിരെയും മാധ്യമങ്ങൾക്ക് നേരെയും നേതാക്കന്മാരുടെ പ്രസ്താവനകൾ ഉയർന്നത്. അങ്ങനെ കേരളത്തിന്റെ ആരോഗ്യ മേഖല കൈവരിച്ച വളരെ വലിയ നേട്ടങ്ങളെക്കുറിച്ച് ഒരു വലിയ മനക്കോട്ട കെട്ടിപ്പൊക്കുന്നതിനിടയിലായിരുന്നു കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇന്നലെ ഉണ്ടായ അപകടം. തകർന്നു വീണ കെട്ടിടങ്ങൾക്കിടയിൽപ്പെട്ട് തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവിന് ദാരുണാന്ത്യമാണ് സംഭവിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന മകൾക്ക് കൂട്ടിരിക്കാൻ വന്നപ്പോഴാണ് ഈ ദാരുണാന്ത്യം സംഭവിച്ചത്. ശസ്ത്രക്രിയ കഴിഞ്ഞ മുത്തശ്ശിയുടെ ബൈസ്റ്റാൻഡറായിരുന്ന 11 വയസ്സുകാരിയുടെ പരുക്കും ഗുരുതരമാണ്. അടച്ചിട്ടിരിക്കുന്ന ഉപയോഗശൂന്യമായ പഴയ കെട്ടിടമാണ് എന്നാണ് സ്ഥലത്തെത്തിയ ആ നാട്ടിലെ ജനപ്രതിനിധി കൂടിയായ ശ്രീ വാസവനും ആരോഗ്യമന്ത്രി കൂടിയായ വീണ ജോർജും അറിയിച്ചിരുന്നത്. അങ്ങനെ മന്ത്രി പരിവാരങ്ങളുടെ സന്ദർശന ശേഷം 2 മണിക്കൂറോളം വൈകി നടന്ന തിരച്ചിലിനിടയിലാണ് ഉപയോഗിക്കാതെ അടച്ചിട്ടിരുന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ബിന്ദുവിന്റെ ചേതനയേറ്റ ശരീരം കണ്ടെത്തിയത്. ഇടിഞ്ഞു വീണ 3 നില കെട്ടിടത്തിൽ ഇവർ ഉപയോഗശൂന്യമാണ്, ആൾ താമസമില്ല, അല്ലെങ്കിൽ അവിടെ അടച്ചിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ ഈ ഇടിഞ്ഞു വീണ 3 നില കെട്ടിടത്തിൽ ആളുകളുണ്ടായിരുന്നു, വാർഡുണ്ടായിരുന്നു, ശുചിമുറി ഉണ്ടായിരുന്നു, എല്ലാം ഉപയോഗത്തിലിരിക്കുന്നതായിരുന്നു. നൂറുകണക്കിന് രോഗികളെയും അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ അങ്ങനെ ഒരു വൻ ദുരന്തമാണ് ഉണ്ടാകേണ്ടിയിരുന്നത്. പക്ഷെ അത് ഒഴിവായത് ദൈവാധീനം കൊണ്ട് മാത്രമാണ്. ആരുടെയൊക്കെയോ അമ്മമാരുടെയും കുട്ടികളുടെയും അച്ഛന്മാരുടെയും ഒക്കെ പ്രാർത്ഥന കൊണ്ടാകാം ആ ഒരു കെട്ടിടം മുഴുവനായും ഇടിഞ്ഞു വീഴാതിരുന്നത്. കെട്ടിടത്തിന് അപകടാവസ്ഥ സംഭവിച്ചു എന്നറിഞ്ഞപ്പോൾ തന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തിരുന്നവരെയൊക്കെ പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്ത് പോയിക്കോളാൻ ഡോക്ടർമാർ പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് പിന്നീട് പോയത്. ഇതിനു മുമ്പ് കൃത്യം 2 മാസം മുമ്പാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ തീപിടുത്തമുണ്ടായത്. അതിനുശേഷം നാളിതുവരെയും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗം പ്രവർത്തനക്ഷമമാകാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ അടിക്കടി തീപിടുത്തമുണ്ടാകുന്നതിന്റെ കാരണവും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല, കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ പുതുതായി ഉയരുന്ന സർക്കാർ ആശുപത്രി കെട്ടിടങ്ങളുടെ ഗാംഭീര്യം വർണ്ണിച്ചുകൊണ്ടുള്ള റീൽസുകളും സമൂഹ മാധ്യമ പോസ്റ്ററുകളും മന്ത്രിമാരും MLA-മാരും അണികളും ചേർന്ന് സോഷ്യൽ മീഡിയ മുഴുവനും പങ്കുവയ്ക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. പക്ഷേ ചോർന്നൊലിക്കുന്ന, ഏത് സമയവും ഇടിഞ്ഞു വീഴാനിരിക്കുന്ന മെഡിക്കൽ കോളേജ് കെട്ടിടങ്ങളുടെ ഉള്ളിലെ പൊട്ടിപ്പൊളിഞ്ഞ പൈപ്പുകളും പഴകി ദ്രവിച്ച വയറിങ്ങുകളും നിറഞ്ഞു പുറത്തേക്കൊഴുകുന്ന മാലിന്യങ്ങളും അതിനരികിൽ ചികിത്സ തേടി കാത്തു നിൽക്കുന്ന നൂറുകണക്കിന് രോഗികളും ഇവരുടെയൊക്കെ കണ്ണിൽപ്പെടാത്തത് എന്തുകൊണ്ടായിരിക്കാം? അവിടെ ഡോക്ടർമാരും മരുന്നും ഉപകരണങ്ങളും ഇല്ലാത്തത് മാത്രമല്ല, നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ചികിത്സ തേടിയെത്തുന്ന നമ്മുടെ മനുഷ്യരുടെ ജീവന് ഇവരൊന്നും പുല്ലുവില കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇതൊക്കെയാണ് കേരളത്തിന്റെ ആരോഗ്യരംഗം നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത്. പൊതുജന ആരോഗ്യ മേഖലയിലെ നിർണായക സാന്നിധ്യമായ ആശാ തൊഴിലാളികളുടെയും അല്ലെങ്കിൽ ആശാ വർക്കർമാരുടെയും ന്യായമായ ആവശ്യത്തിന് കൊഞ്ഞനം കുത്തി കാണിക്കുകയാണ് ഈ സർക്കാർ ചെയ്യുന്നത്. ഡോക്ടർ ഹാരിസ് പ്രൊഫഷണൽ സൂയിസൈഡ് എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം തന്നെ നടത്തിയ തുറന്നു പറച്ചിലിന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് തയ്യാറായതിന്റെ ഫലമായി ദിവസങ്ങൾക്കകം ആവശ്യാനുസരണമുള്ള ഉപയോഗിക്കേണ്ട സാധനങ്ങൾ അല്ലെങ്കിൽ ചികിത്സാ ഉപകരണങ്ങൾ, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സമാന സാഹചര്യം ഇനിയുമുണ്ടായാൽ ഇതുപോലൊരു റിസ്ക് എടുക്കാനും സഹജീവികളുടെ അനുകമ്പ അനുഭൂതി അതിന്റെ പേരിൽ തെറിവിളി കേൾക്കാൻ അദ്ദേഹം തയ്യാറാകുമോ? അല്ലെങ്കിൽ അതുപോലെ മറ്റേതെങ്കിലും ഡോക്ടർമാർ തയ്യാറാകുമോ? ഡോക്ടർമാർ തുറന്നു പറയുകയും അത് കേട്ട് മാധ്യമങ്ങൾ വിളിച്ചു പറയുകയും ചെയ്യുമ്പോൾ മാത്രം പ്രവർത്തന സജ്ജമാകേണ്ട ഒന്നല്ല ഒരു ആരോഗ്യരംഗം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ആശുപത്രിയിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ എന്ന് പറയുന്നത്. അതുമാത്രമല്ല, നമ്മുടെ ക്ഷേമ രാജ്യത്തിന്റെ രാഷ്ട്രത്തിന്റെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് ആരോഗ്യപൂർണമായ ജീവിതം ഓരോ മനുഷ്യരുടെയും മൗലിക അവകാശമാണ്. മന്ത്രിമാർക്കും നേതാക്കൾക്കും ധനാഢ്യർക്കും ഒരു അസുഖം വന്നാൽ അമേരിക്കയിലോ യൂറോപ്പിലോ ഒക്കെ പോയി ചികിത്സ തേടാം. അതുമല്ലെങ്കിൽ അവർക്ക് വേണ്ടി നാടൊട്ടുക്കും മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റിയിലുള്ള ഹോസ്പിറ്റലുകൾ ഉയർന്നു നിൽപ്പുണ്ട്. നിസ്സാരമായി അവർക്കവിടെ പോയി ചികിത്സ തേടാവുന്നതേയുള്ളൂ. എന്നാൽ ഇങ്ങേറ്റം താഴേക്കിടയിലുള്ളവർക്കും സാധാരണയിൽ സാധാരണപ്പെട്ടവർക്കും ജീവിത പ്രാരാബ്ധക്കാരായ ജനങ്ങളുടെ അവസ്ഥയും ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടനുഭവിക്കുന്ന അവിടെ മരണപ്പെട്ട ബന്ധുവിനെ പോലുള്ളവരുടെ അവസ്ഥ അതല്ല.
പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും താലൂക്ക് ആശുപത്രികളുമൊക്കെ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജുകൾ വരെയുള്ള പൊതുജന ആരോഗ്യ സംവിധാനങ്ങളാണ് ഈ പാവപ്പെട്ടവരുടെ അത്താണി എന്ന് പറയുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആരോഗ്യരംഗമാക്കി മാറ്റാൻ ഒരു കാലത്ത് കേരളത്തെ നിലനിർത്താൻ പറ്റിയ ആശുപത്രികളിലാണ് ജീവിതം. ഒരു കാലത്ത് കേരളത്തിന്റെ ആരോഗ്യരംഗം ഏറ്റവും നല്ല രീതിയിൽ നിലനിർത്തിയ ആശുപത്രികളെ സമീപിച്ച് അവരുടെ ഈ പാവപ്പെട്ടവരുടെ അസുഖങ്ങൾ മാറ്റാം അല്ലെങ്കിൽ ജീവിത നിലവാരം നിലനിർത്താം എന്നുള്ള ഒരു പ്രതീക്ഷയുമായാണ് ഈ പാവപ്പെട്ടവർ ഇതുപോലുള്ള ആരോഗ്യ കേന്ദ്രങ്ങളുടെ പടികൾ കയറി വരുന്നത്. രോഗം ബാധിച്ച് ജീവൻ വേർപെട്ടു പോകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ അനാസ്ഥയും അവജ്ഞയും കൊണ്ട് ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളെ നമുക്ക് അത്തരത്തിൽ കാണാൻ കഴിയില്ല. നമ്മുടെ ആശുപത്രികളെ, സർക്കാർ ആശുപത്രികളെ പാവങ്ങളുടെ മരണ വാർഡുകളാക്കി മാറ്റരുത്. അങ്ങനെ മാറിയാൽ തീർച്ചയായും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ കൊണ്ട് തന്നെയാണ് ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിച്ചതുപോലുള്ള സംഭവങ്ങൾ സംഭവിക്കുന്നത്. തീർച്ചയായും അങ്ങനെ ഒരു സംഭവം സംഭവിച്ച സ്ഥലത്ത് ഓടിയെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ടവർ തന്നെ അത് ഉപയോഗശൂന്യമായ കെട്ടിടമാണ്, അവിടെ ആരുമുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ചെന്നെത്തിയത്. അങ്ങനെ പറഞ്ഞ് തള്ളിക്കളഞ്ഞ ഈ ഒരു അവസ്ഥയിലാണ് അവിടെ രക്ഷാപ്രവർത്തനം വൈകിയത്. ഈ മന്ത്രിമാർ അവിടെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് രക്ഷാപ്രവർത്തനം വൈകിയത്. അതുകൊണ്ട് തന്നെയാണ് 2 മണിക്കൂർ ഒരു സ്ത്രീ ജീവനോട് മല്ലിട്ട് മണ്ണിനടിയിൽ കിടന്ന് അവസാനം രക്ഷാപ്രവർത്തനം നടത്തിയപ്പോൾ ചേതനയേറ്റ ശരീരമാണ് കണ്ടെടുക്കാൻ കഴിഞ്ഞത്. ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടാവുമ്പോൾ ജനങ്ങൾ പ്രതികരിക്കുമോ? എന്താണ് ചെയ്യുന്നത്? തീർച്ചയായും ജനങ്ങൾ പ്രതികരിക്കും, വളരെ രോഷാകുലരാകും. ഇപ്പോൾ ഇന്ന് ബിന്ദുവിന്റെ മൃതശരീരം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അവരുടെ വീട്ടിലെത്തി ഇന്ന് സംസ്കാര ചടങ്ങുകൾ നടക്കും എന്നാണ് അറിയപ്പെടുന്നത്. ഈ ബിന്ദു ആകട്ടെ ഡെയിലി 300 രൂപ വേതനത്തിൽ ഒരു വസ്ത്രശാലയിൽ ജോലി നോക്കിയിരുന്നു. ആ തുച്ഛമായ വരുമാനം കൊണ്ടാണ് മകനെ പഠിപ്പിച്ച് BTech കഴിഞ്ഞ് ഒരു ജോലി കിട്ടി. അവൻ ആദ്യത്തെ ശമ്പളം വാങ്ങി അമ്മയുടെ കയ്യിൽ കൊടുക്കാനെത്തുമ്പോഴാണ് അമ്മ മരിച്ച് ചേതനയേറ്റ് കിടക്കുന്നത് കണ്ടത്. ഒരു മകൾ കൂടിയുണ്ട്. മകളുടെ ചികിത്സയ്ക്കായാണ് ആശുപത്രിയിൽ അവർ വന്നെത്തിയത്. മകൾ BSc nursing പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവർക്ക് കുടുംബത്തിന് ജോലി കൊടുക്കണം, അവരുടെ കുടുംബത്തിന് വീട് വയ്ക്കാനുള്ള പണം നൽകണം എന്നൊക്കെയുള്ള ആവശ്യങ്ങളുമായി പ്രതിപക്ഷം മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ന്യായമായ ആവശ്യങ്ങൾ തന്നെയാണ്. അവിടെ അപകടത്തിൽ മരിച്ചവരുടെ സംരക്ഷണം തീർച്ചയായും നമ്മുടെ സർക്കാർ ഏറ്റെടുക്കേണ്ടത് തന്നെയാണ്, ഒഴിഞ്ഞു മാറാതെ. അപ്പോൾ ഇത്തരത്തിലുള്ള അനാസ്ഥകൾ ഇനിയും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വരാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. നമ്മുടെ കേരളത്തിലെ ആരോഗ്യരംഗം മികച്ചതാവട്ടെ, അല്ലെങ്കിൽ മികച്ചതാക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇത്തരത്തിൽ ആരോഗ്യ പ്രവർത്തകരെ കണ്ടില്ല എന്ന് നടിക്കുന്നതും നമ്മുടെ സർക്കാരല്ലേ? അവിടെ ഇന്നലെ നടത്തിയ വീണ ജോർജിന്റെ പ്രസ്താവനയിലാണ് ഈ രക്ഷാപ്രവർത്തനം വൈകിയത്. വീണ ജോർജിനെയും ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാകാം, അവർ അവിടെ ചെന്ന് നോക്കിയിട്ടുണ്ടാവില്ല എന്നുള്ള ഒരു കാര്യമാണ് സത്യം. അവിടെ പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ട്. അത് തിരഞ്ഞെടുപ്പെടുക്കുന്നതോടുകൂടി ഉദ്ഘാടനം ചെയ്യാനുള്ള പരിപാടിക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവിടെ ഈ പഴയ കെട്ടിടം ഇടിഞ്ഞു വീഴുന്ന ഒരു അവസ്ഥയിലായിട്ടും അവിടെ നിന്നുള്ള രോഗികളെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാതിരുന്നത്. എന്തായാലും ഈ സർക്കാരിന് അവിടെ രോഗികളെ പ്രവേശിക്കാമായിരുന്നു. അവരുടെ ഉദ്ഘാടന ചടങ്ങ് ഒരല്പം നീട്ടിവെച്ച് എന്തായാലും അവരുടെ തിരഞ്ഞെടുപ്പ് വേളയിൽ അവർക്ക് ഉദ്ഘാടനം ചെയ്ത് അതുമൂലം കുറച്ച് വോട്ട് പിടിക്കാമായിരുന്നു. അതും അവർ ചെയ്തില്ല. അപ്പോൾ നമ്മുടെ ആരോഗ്യരംഗം ഇതൊക്കെയാണ് അനുഭവിക്കുന്നത്. നമ്മുടെ ഡോക്ടർ ഹാരിസിനെതിരെയും നടപടിയെടുക്കുമെന്ന് സർക്കാർ പറയുന്നുണ്ട്. അവിടുത്തെ സത്യാവസ്ഥകൾ പുറത്തു വന്നതുകൊണ്ട് ഇനി ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയെടുത്താലും അദ്ദേഹം എന്തും ഏറ്റുവാങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അപ്പോ നമസ്കാരം.